ഇത്രയും ദിവസമായിട്ട് സിനുവിന്റെ കുട്ടിനെ കാണാൻ എന്തുകൊണ്ട് പോയില്ല? നൗഫലിന്റെ സിനുവിന്റെ ഞാൻ കൊണ്ടുപോയില്ലാന്നോ?
നിങ്ങൾ കൊണ്ടുപോയില്ല.
ഇജ്ജ് പോവുകയാണെന്ന് പോണം മനസ്സാന്ന് പറഞ്ഞോ?
ആ, ഞാൻ പറഞ്ഞല്ലോ.
ഒരുപാട് വട്ടം പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാക്കണ് കുരുപ്പാളത്തേക്ക് എത്തിയിട്ടുണ്ട്. ഏ
പിന്നെ കുട്ടിയെ കാണാൻ എത്തിയില്ലേ?
മറ്റേ
ഇവിടെ നാട്ടിലാണ്.
പക്ഷേ
ഇവിടുന്ന് എത്ര കിലോമീറ്റർ അല്ല വീട്ടിക്ക്?
ആറ്
ഇവിടുന്ന് കുറച്ചുള്ളൂ.
ഇല്ല, അഞ്ച് മിനിറ്റ് അഞ്ച് പിന്നെ പക്ഷെ
ആറ് കിലോമീറ്റർ.
ഇച്ച് പഠിക്കണ സ്കൂൾ ഇതല്ലേ?
പക്ഷെ ഞമ്മളവിടെ ഉണ്ടായി. ആ
ആ.
ആ,
പക്ഷെ ഞമ്മളിവിടെ ഉണ്ടായില്ല കേട്ടോ. അതുമ്പാടെ പറയണം അല്ലാതെ ചിരിച്ചല്ലേ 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 വളെ കാര്യം പറയുമ്പോ മലയാളം കുളി ഇതൊന്നും വേണ്ട.
ഗൾഫിലായിരുന്നു. ആ, ഞാൻ ഞാൻ ഗൾഫിലാണ്.
ഏ പിന്നെ കുഞ്ഞേറി റോട്ടില് പിന്നെ ഇവിടെ ഉണ്ട്. ഏ നൗഫൽ കാക്കൂന്റെ സ്വന്തം കുഞ്ഞേറി. അപ്പൊ ഇനി കുട്ടിനെ കാണാൻ വേണ്ടിയാണ്ട് വന്നിക്കാണ്.
കുട്ടിയെ പേരിട്ട് പേരൊക്കെ അതാ അലേഹ അലെ
പേരിട്ടോ? എന്താ? എന്താ?
സിനു നൗഫൽ
അലേ അലേഹ.
അലേഹ അലേഹ നൗ
ഉം.
അലേഹ മാഷാ അല്ലാ.
അടിപൊളി പേര്.
നല്ല
അലേഹ നൗഫല്. ബാക്കിൽ നൗഫല് കൂട്ടിക്കണേ.
മാഷാ അല്ലാ. അത് വേണം.
നൈസ അഫ്സൽ എന്നായിരുന്നു ഇവളെ പേര്,
ആരെ?
സിയ അഫ്സല്.
സിയ അഫ്സൽ.
ഉം.
പക്ഷെ ആ പേര് ഇവള് ഒഴിവാക്കി.
ഞാനല്ല ഒഴിവാക്കിയത്.
എനിക്ക് ഇഷ്ടപ്പെട്ട പേര് നുഞ്ചലീനുവിന്റെ പേര്.
എന്ത്?
തുറക്ക് തുറക്കേ, ഉണര് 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 പ്ലീസ്, ഒന്ന്
അഫ്സലേന്നു.
നെയ്സക്കനീസ.
ഒന്ന് തുറന്നള കുട്ടി.
അതെന്തേ മാറ്റി?
ഏ
അത് പിന്നെ നെയ്സാഷ്മിയാക്കി.
ഏ,
അള്ളാ, അത് കുറച്ചൊന്നല്ല കളിയാക്കിക്കണത്.
എന്ത്?
അല്ല, നെയ്സക്കനീസ പാട്ടേ
നെയ്സൊക്കെ നെയ്സ് പറഞ്ഞാണ്ടൊരു പാട്ട്.
ആ
നമ്മക്കറിയില്ലല്ലോ.
നൈസൊക്കെ നൈസാറ പാട്ട് തുറന്നളാ.
വലിയ കല്യാ കല്യാണം കഴിക്കാറായല്ലേ?
എന്തിനാ നിങ്ങൾക്ക് പിടിച്ചിരിക്കാനും കജ്ജല്ലോ അല്ലേ? ഓളെ കൊണ്ടല്ലേ ഓള് പിടിച്ചിരിക്കാൻ കജ്ജ. പൊന്നാരഞ്ച മക്കളെ, എഞ്ച എഞ്ച മക്കളിലാകെ തൊള്ള തുറക്കാത്ത ഒന്ന് മാത്രം അച്ചടക്കം ബഹുമാനമുള്ള കുട്ടി. അല്ല കുട്ടിനെ കണ്ടില്ലല്ലോ. ആ ഇനി ഇജ്ജ് കാട്ടി കൊടുക്ക് പൊട്ടത്തിയെ.
ഇൻട്രോ.
അതിനെടുത്ത സിനിമ.
അല്ല ഓളെടുത്ത്.
ആ,
ഉറങ്ങല്ലേ, ഇത് ഉറങ്ങിക്കോട്ടെ. ഷത്തുപ്പ ഷത്തുപ്പ അലേ കുട്ടിയാണ് എന്നെ.
സ്വത്തപ്പ കുറച്ച് കഴിഞ്ഞാലാ നീക്കുക. അപ്പൊ ഞാൻ മെല്ലെ അപ്പുറത്ത് പോയിരിക്കും.
തമ്പുരാനെ, അങ്ങനെ കുട്ടിനെ ബിസ്മില്ല ബിസ്മില്ല. ഇവിടെ ഇരിക്കല്ലേ.
മാഷാ അല്ലാ, മാഷാ അല്ലാ.
അലേഹ കുട്ടിയാണ്. അലേഹ
അലേ അലേഹ
അലേഹ
അലേഹ നൗഫൽ.
മുടി കളിച്ച് കഴിഞ്ഞു.
മുടി കളിച്ചതെന്ന്
ഏഴാം തീയതി അല്ല, കാണാല്ലേ?
അപ്പൊ ഇത് മുടി കളഞ്ഞ നിങ്ങൾ കാണില്ലേ മനസ്സാ ചില്ലറ.
അവൻ കഴിഞ്ഞു.
അറവ് കഴിഞ്ഞിട്ടില്ല.
മുടി കളഞ്ഞു. അറിവ് കഴിഞ്ഞില്ല.
ഞാൻ ഞാനൊരു ചുംബനം
അറിവ് നമ്മൾ പിന്നെ അറിവ് കഴിഞ്ഞില്ല. അറിവ് നമ്മൾ പിന്നെയുള്ളൂ.
ആ, എന്തേ
തന്നെ.
അതിന് എല്ലാരും വരട്ടെ വെച്ചിട്ടേ.
അങ്ങനെ ആക്കി?
ഇനി ആരാ വരാൻ നിക്കണ്?
ആളെല്ലാരും
വാപ്പ വാപ്പ വന്നിനി, ഇവളിപ്പോ വരാണ്ട്. പിന്നെ ചക്കരൊക്കെ പോയില്ലേ?
ആ ആ ആ
എല്ലാരും വന്നിട്ട് ഒരുമിച്ച് ചെയ്യാന്ന് വിചാരിച്ച്.
എന്താ ചക്കരന്റെ വർത്താനം?
മുടി ഓളൊക്കെ അടിപൊളി, സുഖായിട്ട്.
അവിടെ ഇരുന്നു സീനോ. ഇജ്ജ് ബഹുമാനിക്കല ഇന്നെ ഇപ്പോഴും ഇന്നെ പേടിയാ.
എന്തിനാ നിക്കണ?
ബഹുമാനിക്കണ നമ്മള്.
അയ്യോ വെജ്ജ.
ഇനി പ്രസവിച്ച് കിടക്കല്ലേ നടക്കുക.
ഇത് സ- സത്യത്തില് ശരിക്കും ഇപ്പോഴും ഓൾക്ക് ഡേറ്റ് ആയില്ല.
ആയിട്ടില്ലേ?
ഇരുപത്തഞ്ചാം തീയതി.
പിന്നെന്തേത്?
അ-
എന്റെ രക്തയോട്ടം എന്തോ കുറവാന്നൊക്കെ പറഞ്ഞു.
അതായത് ഇവളുടെ കുട്ടിക്ക് എന്താണ് ബ്ലഡ് സർക്കുലേഷൻ കുറവായിന്. അപ്പൊ ഡോക്ടർ അത്ര ദിവസം നിർത്താൻ പറ്റൂല പറഞ്ഞു.
ഉം.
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 ഇരുപത്തിരണ്ട് ദിവസം മുമ്പേണ് പ്രസവിച്ചത്.
ആ, എന്നിട്ട് വെയിറ്റും
ഉം, ഉം.
ആ വെയിറ്റ് പ്രസവിക്കുമ്പോ രണ്ടേ
ഇല്ലേന്നോ? രണ്ടേ നാന്നൂറ്റി.
ആ, അതുണ്ടല്ലോ, അൽഹംദുലില്ലാ.
നാനൂറ്റി അമ്പത്.
അതിലേറെ പിന്നെ എന്താ വേണ്ടത്?
രാവിലെ എട്ട് മണിക്ക് ലേബർ റൂമിൽ കയറിയിട്ട് രാത്രി പത്തേകാലിനാ.
അതിനൊക്കെ അതിനൊക്കെ ജെസ്സിനെ കണ്ടുപിടിച്ച് നോക്കാം. എങ്ങനെ അറിയോ? ലേബർ റൂമൊക്കെ പോവും, ഇങ്ങനെ പോയാണ്ട് സിസ്റ്റർ അത് കയ്യിൽ കിട്ടോ. അപ്പൊ എന്താ അവിടെ പോവോ?
കാര്യം അതിന്റെ ഉള്ളിലുള്ളത് ഇപ്പൊ ഓൽക്കറിയില്ല, അപ്പൊ നമ്മക്കല്ലേ അറിയുള്ളൂ.
ആ ഒന്നല്ല, ലേബർ റൂമിൽ പോയി കഴിഞ്ഞാല് അത് അത് കഴിഞ്ഞ് പറഞ്ഞാണ്ട് വരും. രണ്ടെണ്ണം റിച്ചുവിൻ്റെതും ഇതും.
ഏ റിച്ചുവിന്റെത് രണ്ട് ദിവസം ഉണ്ടായിക്കണ്. അത് ഫസ്റ്റത്തെ അല്ലേ? ലിനു ഐറി അങ്ങനെയാണ്.
വേഗം ആ ഇതും അങ്ങനെയല്ലോ പറഞ്ഞ ഫസ്റ്റത്തെ ആയതുകൊണ്ട്.
ഏ?
ആ.
ഉം.
ഓക്കെ നിലോളി ഡോക്ടർ ആ വഴിക്ക് ഇനി പോകാൻ പറ്റൂല.
പക്ഷെ ചെലോൽക്ക് അങ്ങനെയൊന്നല്ല, ചെലോൽക്ക് മൂ- രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ ആണെങ്കിലും നല്ല
എന്ത്
ആ നേഴ്സുമാരെ കണ്ണി കണ്ട് പറഞ്ഞിട്ട്
റിസ്ക് ഉണ്ടാവും.
നേഴ്സുമാരെ എന്തിനാ ചൈറ്റളെ പറഞ്ഞത് പൊന്ന്?
ഇജൊന്ന് ഇജൊന്ന് കൊണ്ടേക്കോളേന്ന് പറഞ്ഞ അടുത്ത്.
ഇന്നെ ഇവിടുന്ന് കൊണ്ടോയിക്കോളി പറഞ്ഞ.
ആ. ഉം.
അപ്പൊ പൊന്നാരം സിനുജ് എന്തിനാ കരയണത്?
അത് അതൊക്കെ ഉണ്ടാവും.
പ്രസവല്ലേ?
നോർമലാ, സുഖപ്രസവം.
ഇവള് ഇറങ്ങിയ പാടെ ചോദിക്കണേ, ആരതിനാ സുഖപ്രസവം പേരിട്ടേന്ന്.
ആ ആ എന്നെ സുഖപ്രസവത്തിന് തന്നെയല്ലേ ആയത് അല്ലേ? സുത്തുമാനെ കണ്ടതാക്കി. ഉം.
ഐറി ഷത്തുപ്പ.
ഇതാ ആരാ ആരെ മാതിരി ഉണ്ട്?
അയറിനെ കൊടുത്താ കൊടുക്കാം, അത് കൊടുക്കാൻ പാ പോര്, അത് കൊടുക്കാൻ പാ.
ഞാൻ ഇപ്പൊ കൊറേ നേരമായി നോക്കണ, എനിക്ക് ആരേ ഒന്ന് ചേല് തോന്നുന്നുണ്ട്, പക്ഷെ എനിക്ക് പറയാൻ കിട്ടണില്ല ആരെ പോലെയാണെന്ന്. നിങ്ങക്ക് ആരെ പോലെ തോന്നിയേ? ഏ പറയ്.
മൂക്കിന്റെ മാതിരി തോന്നുന്നുണ്ട് അല്ലേ?
മൂക്കോ? എന്നാ കജ്ജിഞ്ച മാതിരി.
പിന്നെ ചെവിയൊക്കെ എന്റെ മാതിരിയാ.
ആ ഇത് ചെവിമ ചെവിമ ഇതായിക്കോ.
പിന്നെ അല്ലത് എനിക്ക് കിട്ടുന്നുണ്ട് പറയാൻ, ചിതിനറിയണം തോന്നുന്നുണ്ട്, പക്ഷെ എനിക്ക് പറയാൻ കഴിയണില്ല.
ആരൊക്കോ തോന്നുന്നുണ്ട് എനിക്കങ്ങനെ, പക്ഷെ
പെണ്ണെ ഒന്ന് പുളിച്ചളേ കുഞ്ഞാങ്കാക്കോണേ.
ഇതിനി എത്ര മാറാൻ കിടക്കണ്,
ഇതൊക്കെ
ഇനി അത് കൊറേ മാറും.
ഒരുപാട് മാറും.
മാറൂലേ?
ഇത് അയ
ഐറിണ്ടല്ലോ, ഐറിനെ പ്രസവിച്ചപ്പോ നാല് കിലോനായിരുന്നു കേട്ടോ.
അല്ല, റിച്ചു
എന്റെ ഏ നോർമലായിരുന്നു, പക്ഷെ
നോർമലേനു. നോർ ആ
റിച്ചു ആണ് മിനിറ്റിന് മിനിറ്റിന് മാറിയത്.
തടിച്ചിട്ട് വെളുത്തിട്ട് ചുണ്ടൊക്കെ ചോന്നിട്ടൊരു കുട്ടിയായിരുന്നു ആ ഐറിയപ്പത്.
ഞാൻ നോക്കട്ടെ.
എന്തായ
ചെലോല് നല്ല കളർ വെക്കും, ചെലോല് കളറൊക്കെ പോവും.
ആ ഓ.
എന്തായാലും എനിക്ക് പഠിച്ചോൻ പിന്നെ മൂന്നെണ്ണത്തിന് എനിക്ക് റാഹത്തായിട്ട് സുഖപ്രസവമായിട്ട് അല്ലേ?
അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഉം.
ആ നോഫലൊക്കെ കണ്ടില്ലേ? ആരാ വിചാരിച്ചേ?
പാമ്പേഴ്സ് ഇട്ട് കൊടുക്കൂല.
അല്ല, തുണി വെച്ചിട്ട്.
ഇപ്പ ആ ഇപ്പ ചിട്ടില്ല കേട്ടോ,
തടിച്ചില്ലല്ലേ?
ആ ഓള് തടിച്ചീന്നു.
തടിച്ചിട്ടന്നല്ല.
പെറ്റ് കഴിഞ്ഞപ്പോ തടിച്ചീന്നു.
അത് നീരായിരുന്നു.
ഞാൻ അന്ന് പോയതാ ഇവിടുന്ന്.
ആ
ഇപ്പൊ വന്നപ്പോ തടി പോയിക്ക. എന്നാ നീരായിരുന്നു കംപ്ലീറ്റ്.
പ്രസവം കഴിഞ്ഞ് പോയിട്ട് ഇപ്പൊ വരിക
അല്ല, ഇടക്ക് വരലുണ്ട്. പക്ഷെ കഴിഞ്ഞ ആഴ്ച വരെ ഓള് നല്ല തടി ഉണ്ടായിരുന്നു.
എന്തായിരുന്നു?
ഇപ്പൊ ഇപ്രാവശ്യം വന്നപ്പോ ഫുള്ള് നീര് വാർന്നു.
നീരായിരുന്നു.
കാലൊക്കെ വണ്ണായിരുന്നു നീരായിട്ട്.
ആ അപ്പൊ ആ തടിയാണെന്നും കരുതിയാണ്ട് നിക്കേന്നോനെ.
ആ
എടുത്ത് സുന്ദരി കുട്ടി എവിടെ? സുന്ദരി കുട്ടി ആ ഏതാ കടത്തം, മാഷാ അല്ലാ.
സുന്ദരിക്കുട്ടി ഇതാ. എല്ലാ കുട്ടികളും കൈ ഇങ്ങനെയല്ലേ പിടിക്ക ഇതിങ്ങനെ പാപ്പാടെ കയ്യിലൊന്നുമില്ല.
നോക്ക, ഐറീന കൊടുത്തോ, ഐറീന കൊടുത്തോ. അതാ ഐറി അവ കൊടുത്തു, ഐറി അവ കൊടുത്തു.
പാപ്പാടെ കയ്യിലൊന്നും എല്ലാ കുട്ടികളും ഇങ്ങനെയല്ലേ പിടിക്ക.
ഏ ആ
ഈ കുട്ടി ഇങ്ങനെ പാപ്പാടെ കയ്യിലൊന്നുമില്ല.
നാട്ടുകാരോട് പറയണ്ട കേട്ടോ, ഒന്നുമില്ല എന്നുള്ള വർത്താനം. ഏ
കുട്ടിക്കറിയാലോ പാപ്പാടെ കയ്യിൽ എന്താ ഉള്ളത്.
ആ ആ കുട്ടിക്കാ ഈ കുട്ടിക്കാണല്ലോ പറയാ എന്താ ഉള്ളത് എന്നുള്ളത്. സിനിമ ഇപ്പോഴും ഓൻ്റെ ആ നക്കിത്തരം നിന്നിട്ടില്ലല്ലോ. ഏ എവിടെ പോണ? അന്ന് കാശ്മീരിൽ പോയപ്പോ കോഴി ആട്, വെറും കോഴിയില്ലാതെ തിന്നൂല, ആടില്ലാതെ തിന്നൂല.
വെറും കോയില്
ഇതല്ലാതെ ഓന് ഓനൊരു ഇതില്ല. ഉം കുടിച്ചാ ഇതല്ലാതെ ഓനക്കൊരു ചിന്തല്ല. ഇപ്പൊ എന്നിട്ട് പിന്നെ കുട്ടി കജ്ജിങ്ങനെ തുറന്നിട്ടിക്കാണ്. ഞാനൊന്ന് ഇരിക്കട്ടെ, അച്ഛനായിട്ടില്ല തമ്പുരാനെ. കുഞ്ഞുമണിയെ ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ.
ചെരിഞ്ഞിറങ്ങുന്നല്ലേ?
ഉം. മുടി കളഞ്ഞ് ഉസാറാക്കി. അയറി നമുക്ക് ഇതിനെ കൊണ്ടുപോവാ.
നിനക്ക് വേണേ?
അതിലേക്ക് വേണോ?
അയറിയ ഇതിനെ കൊണ്ടുപോവാ.
നാപ്പത് ദിവസല്ലേ ഇവിടെ?
ഏ
നാപ്പത് ദിവസല്ലേ ഇവിടെ?
നമ്മൾ മുപ്പത്.
നമ്മൾ മുപ്പത് ദിവസമേ ഉള്ളൂ.
മുപ്പത് വയസ്സുള്ളൂ. ആ അതന്നെ എനിക്ക് ഏറെ എന്നെ സംബന്ധിച്ചു.
ഇപ്പൊ പത്ത് ദിവസമായി, ഇനി ഇരുപത് ദിവസം കൂടി.
ഏ
എത്ര പെട്ടെന്നാ പത്ത് ദിവസമായി എന്നറിയോ?
ചങ്ങായിയെ, ഞങ്ങ ഞങ്ങൾ ഇന്ന് പറഞ്ഞ
ആ, സിനു അറിയില്ല, സിനു അറിയില്ലല്ലോ. അത് കടക്കണോർക്ക് അതിന്റെ ഇടങ്ങേറ് അറിയുള്ളൂ.
ഏ
പോയി കിട്ടൂല ദിവസം.
അടുത്ത പ്രാവശ്യം നമ്മക്ക് പറഞ്ഞു
ആണുങ്ങൾ പേറാൻ പറ്റുന്നുണ്ട്. ഞങ്ങൾ പറ്റാണ്ട് കാട്ടിത്ത നിങ്ങൾക്ക് എങ്ങനെ പേറല്, എങ്ങനെ കുട്ടികളെ നോക്കരുത്?
വണ്ടി എടുത്ത് പുല്ലുണ്ടാവൂല,
പറയൂ.
ഏ
ഏ
ഒറ്റക്ക് പറ്റായിരുന്നു. മറ്റേ വണ്ടി എടുത്ത് പുല്ലുണ്ടാവൂലെന്ന് പറയും.
ആ
പക്ഷെ ഇപ്പൊ നമ്മള് ലേബർ റൂമിന്റെ മുമ്പിൽ നമ്മൾ അടിക്കുന്ന ടെൻഷൻ ഇവര് അടിക്കൂലല്ലോ.
ആ
ഇവര് പറ്റിയതിന്റെ കണക്ക് മാത്രമേ ഇവര് പറയുള്ളൂ.
ആ ശരിയാ. ആ ഞാൻ അങ്ങനത്തെ ഒരു ടെൻഷനേ ഉണ്ടായില്ല.
ഞാൻ
ഞാൻ പോകുമ്പോ പൊറാട്ട ഇറച്ചി തിന്നാ ഹോട്ടലിൽ പോയിട്ട് കടന്നു.
അതല്ല, ഇവിടെ അമ്മ അങ്ങനെ വിളിച്ചു, ഞാനേ ജെസ്സി പറ്റി കിട്ടാറോ ജോദിച്ചു. ഞാൻ അതാ പൊറാട്ടി വെച്ചിരുന്നു. ഏ
ഞാൻ പോണേന് മുമ്പ് പറഞ്ഞു കൊടുത്തേനി, കുറച്ചൊക്കെ ഒന്ന് എടുക്കാറില്ല നിക്കോണ്ടു.
ഇവര് പറയണ എന്റെ അടുത്തേ വീട്ടുകാരുണ്ടാവും, നിങ്ങൾ കുറച്ചേരം മൊബൈല് കളിയൊക്കെ ആ നേരത്തെ നിർത്തണം, ഏ മൊബൈലൊന്നും കളിക്കണ്ട, ഇനി കരഞ്ഞില്ലെങ്കിലും മൊബൈല് കളിക്കണ്ട. എത്ര വെച്ചിട്ടാ രാവിലെ പത്ത് മണിക്ക് കയറിയിട്ട് രാത്രി പത്ത് മണി വരെ ഓരോരുത്തർ വിളിക്കുമ്പോൾ നമ്മൾ അതിന്റെ മുമ്പ് നമ്മളെ വിളിക്കണ വെച്ചിട്ട് നീക്കും. അന്നാണെങ്കിൽ ഇലക്ഷന്റെ റിസൾട്ടും.
അപ്പൊ
ഫോൺ എടുക്കാതെ എങ്ങനെ ഇരിക്കല്ലേ?
ആ എന്തായാലും ഒക്കെ കഴിഞ്ഞ് നല്ല രീതിക്ക് നടന്നു.
ഏതായാലും ഒക്കെ കഴിഞ്ഞു, അൽഹംദുലില്ലാ, റാഹത്തായി അല്ലേ?
ഉം.
അപ്പൊ ഞങ്ങൾ ഇറങ്ങിയാലോ ഇനി?
ഇൻഷാ അല്ലാ.
ഞങ്ങൾക്ക് ഇനി രണ്ട് മൂന്ന് പരിപാടി ഉണ്ടാവും ഇൻഷാ അല്ലാ.
ഇനി ഇടക്കിടക്ക് വരി ഇൻഷാ അല്ലാ.
ഈദ് മുബാറക്.
ഈദ് മുബാറക്.
ലോക്ക് ഇവിടെ ഉണ്ടാവും.
അപ്പ അജ്ജ് പറഞ്ഞിട്ട് ഖൈർ മുബാറക് എന്നാ പറഞ്ഞത്.
ഖൈർ മുബാറക്.
പിന്നെ അവിടെ ആ പള്ളിയൊക്കെ കഴിഞ്ഞിട്ട് അറിയാറല്ലേ?
കള്ളപ്പന്ത്.
ആ ഞാൻ നേരെ പള്ളി കഴിഞ്ഞിട്ട് അവിടെ കൂടി ഉമ്മ വരലുണ്ട് എപ്പോഴും.
എന്നാ ഇജ്ജ് പെരുന്നാൾ നിസ്കാരം എത്ര റക്അത്താ പറഞ്ഞാ? അന്ന് പറഞ്ഞു.
പെരുന്നാളൊക്കെ രണ്ടരക്കല്ലേ ഉള്ളൂ.
നിക്ക് നിക്ക്.
അധികം ചോദ്യം വേണ്ട.
എത്ര വട്ടാണ് തക്ബീർ ഇട്ട?
ഏഴ് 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 അതിലേഴ്
ഏ സത്യം പറഞ്ഞു. രണ്ടാമത്തീരോ?
അല്ല.
ആ അതാ കണ്ടില്ലേ?
അഞ്ച്.
അല്ല, എന്ത് എന്താണ് പേടി?
ഇനി കൂടുതലൊന്നും ചോദിക്കണ്ട.
ഇരിക്കണത്.
അല്ലാ, ഞങ്ങള് പോവാണ്.
അള്ളാ.
സിനിമ പാട്ടിട്ട്.
ചോറ് തിന്നിട്ട് പോവാ.
അരി എടുക്കണ്ടോ?
ഇവിടെ എന്തൊക്കെ കൊടുത്തിട്ട്
ആ ചോറുണ്ട്.
ആ, ചോറുണ്ട്.
ചോറുണ്ട്.
ആ, ചോറ് എന്നാ എന്നാ ആയിക്കോട്ടെ, ചോറ് വെച്ചോ.
കാര്യത്തിന് ചോറുണ്ട്.
ഇഷ്ടം പോലെ ചോറുണ്ട് ഇവിടെ.
ഏ, കാര്യത്തിലാ?
ആ, എന്നിട്ട് തിന്ന്- ആ വയറിളക്കി തിന്നിട്ട് പോയാൽ.
അരി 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 ഇഷ്ടമുണ്ടോ? എന്താ വെള്ളം കുട്ടിയില്?
ഞാൻ കരുതി ഫോർമാലിറ്റിക്ക് പറയാന്ന്.
ഇവിടെ എന്തൊക്കെ ഉണ്ട് അറിയോ?
ഏ?
കഷായം.
ഇവിടെ മറ്റേ സാധനമൊക്കെ ഉണ്ട്.
എന്ത്?
ആ നമ്മളാ പെട്ടി തുറന്നിട്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് പുകയില്ലേ, ആവി പിടിക്കണേ.
ആ, ആവി പിടിച്ച.
നമ്മളെ തല മാത്രമേ പുറത്തുണ്ടാവുള്ളൂ. ഞാൻ പോകുമ്പോഴൊക്കെ ഒന്ന് ഒയ്യണം. ഇവിടെ നിന്നെ ഒയ്യയക്കണില്ല.
ഇമ്മ, ഇഞ്ച ഇഞ്ച കുട്ടീന്റെ തൊണ്ടക്ക് എന്തോ ഒരു പ്രശ്നമുണ്ട്, ഓപ്പറേഷൻ ചെയ്യണം തോന്നുന്നു.
ഇവിടെ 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 ഇഞ്ഞൊയ്യ അയക്കണില്ല.
ഏ,
രണ്ട് പെണ്ണുങ്ങളെ ഒയ്യണമെന്നുണ്ട്. നിങ്ങൾ ഇവിടുന്ന് ഒയ്യണ്ടാന്ന്.
എല്ലാം ശരിയാവും സിനു, ഇജ്ജ് ബേജാറാകാതെ.
ഞങ്ങൾ പോയാലോ?
പടച്ചോനല്ലേ വലുത്.
നല്ല ഫുഡ് കിട്ടുന്ന കട എന്താ അവിടെ ഉള്ളേ?
പാണ്ടിക്കാട്ട് വന്നാ ഇവിടെ അടുത്തല്ലേ?
അതെന്താ?
ബിസ്മി എവിടെ എവിടെ?
ഏ എനിക്ക് ചില്ലി വേണം എന്തോ പറഞ്ഞു. വേണ്ടേ?
എന്തിനാ?